അപ്പോൾ ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, നമ്മളെ കാലാവസ്ഥയൊക്കെ അതികഠിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ തണുപ്പ്, ഒന്നും പറയാനില്ല. നമ്മളെ മൊത്തം ഫൈറ്ററും കുഞ്ഞുങ്ങളും നശിച്ച് പണ്ടാറടങ്ങി. തണുപ്പ് സഹിക്കാൻ പറ്റാതെ നമ്മളെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു സെൻറ്റിമീറ്ററിനടുത്തോളം സൈസായി വന്നിട്ടുണ്ടായിരുന്ന ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു, മുഴുവൻ ചത്ത് നാശകോശമായി. അതികഠിനമായതുകൊണ്ട് തന്നെ തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. വെള്ളമൊക്കെ തണുത്ത് ഐസ് പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ട് ഫാം സെറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇതൊക്കെ ഒരു പാഠമാണ്. ഓരോ കാലാവസ്ഥയും നമുക്കോരോ പാഠങ്ങളാണ്. മഴക്കാലം, അതുപോലെ മഞ്ഞുകാലം, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. മുന്നേ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ കൂടി നമ്മൾ ഇതിൽ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കിയെന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ തണുപ്പ് കുറച്ചുകൂടി കഠിനമായി കൂടിയ പോലെയാണ് തോന്നുന്നത്. എല്ലാവിടെയും എന്താ സ്ഥിതി എന്നറിയില്ല. ഇവിടെ ഇപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. രാത്രിയാകുമ്പോൾ നല്ല തണുപ്പാണ്, വെള്ളമൊക്കെ തണുത്ത് ഐസ് മാതിരി ആയിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്രയും തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയി. അതുപോലെ ഈ ഒരു ടാങ്കിലും അതേപോലെ തന്നെ സംഭവിച്ചു. നമ്മൾ ബ്രീഡ് ചെയ്തുണ്ടാക്കിയ കുഞ്ഞുങ്ങളൊക്കെ ചത്തു കൊണ്ടിറങ്ങി. ഇനിയിപ്പം എന്തായാലും പിന്നോട്ടേക്കൊന്നുമില്ല, തളരാനുള്ള ഭാവമില്ല. കൂടുതൽ ശക്തി ആർജിച്ച് പുറത്തോട്ട് മുമ്പോട്ടേക്ക് തന്നെ വരും. ഇത് നമ്മളെ മുന്നേ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ ഇത്രയും സൈസായിട്ടുണ്ട്. ഇനി ഇവരെ പിടിച്ച് ബോട്ടിൽ ചെയ്യണം, ഇല്ലെങ്കിൽ ഇവരും തമ്മിൽ ഫൈറ്റ് ചെയ്ത് ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് ഇവന്മാരെ എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ചിട്ട് ബോട്ടിൽ ചെയ്യേണ്ട പരിപാടിയിലാണ്. ആകെ ഒരു 10 പീസോളം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടായിരുന്ന കുഞ്ഞുങ്ങളാണ് തണുപ്പ് കാരണം ഇല്ലാതായി പോയത്. ഓപ്പണായിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. രാത്രിയിൽ പൊത്തണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഓരോ കാരണം കൊണ്ടും ഓർമ്മയില്ലാതായിപ്പോയി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിലവിൽ ഇതുപോലെ ബ്രീഡ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് വെക്കുക കേട്ടോ. ടാങ്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും വെച്ചൊന്ന് പൊത്തി വെക്കുക. അതിൻ്റെ രാവിലെ ആകുമ്പോൾ ഒന്ന് തുറന്ന് വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാതെ കിട്ടും. നമ്മളെ ഫാമൊന്നും സെറ്റായിട്ടില്ല, എല്ലാം പകുതി വഴി തന്നെയാണുള്ളത്. മൊയ്ന ഫുള്ള് ക്രാഷായിപ്പോയി. ബക്കറ്റ് മൊയ്ന ഉണ്ടായിരുന്നത് അത് മൊത്തം ക്രാഷായിപ്പോയി. ഇപ്പം ബാക്കി സ്റ്റോക്ക് ഇതാ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കൾച്ചർ മാറ്റി മാറ്റിയിട്ട് ഒന്നും കൂടി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. ഓൾറെഡി ഉണ്ട്. ഓൾറെഡി നമ്മൾ ഇത് കൂടാതെ തന്നെ 2 പാത്രത്തിൽ ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഒരു ഡ്രമ്മിലും നമ്മൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിൽ കൂടി ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് നശിച്ചു പോകുന്നില്ല. ആ കാണുന്ന ആ മഞ്ഞ പത്രത്തിൽ അതിൽ നമ്മൾ മൊയിനിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രം പോരാ, മൊയിന കൾച്ചർ കുറച്ചുകൂടി വിപുലീകരിക്കണം. എന്നാൽ മാത്രം നമുക്ക് ഫിഷിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറഞ്ഞു കിട്ടുള്ളൂ. ഈ ഒരു ടാങ്കിൽ പോളാർ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ടാങ്കൊക്കെ അങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഒന്നും സെറ്റാക്കാൻ പറ്റിയില്ല. സെറ്റ് ചെയ്യേണ്ട കമ്പിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് മൊത്തം ഒന്ന് ഗ്രീൻ നെറ്റ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് മറക്കണം. അല്ലെങ്കിൽ ഈ തണുപ്പിനൊന്നും മീനിനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. തണുപ്പ് മാത്രമല്ല, പകൽ സമയത്ത് നല്ല ചൂടാണ്. വെയിലും കാര്യങ്ങളും വരുമ്പോൾ അതും പ്രശ്നമാണ്, വെള്ളം ചൂടായി പോകും. അതുകൊണ്ട് എന്തായാലും ഈ ഒരു ഏരിയയിൽ ഒരു അത്യാവശ്യം വെയിലടിക്കുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇവിടെ ഒരു ഷെയ്ഡ് നെറ്റ് വെച്ച് മറക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വെറുതെ അത് കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഫ്രെയിം അടിച്ച് വെച്ച് വേണം കെട്ടാൻ. അതിനുള്ള കമ്പിയൊക്കെ ഇറക്കി വെച്ചിട്ട് കുറച്ചായി. ഇപ്പം പെയിൻറ്റൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പരിപാടിയും കൂടി നോക്കാനുണ്ട്. എന്തായാലും ഇനി നമ്മൾ പിറകോട്ടേക്കില്ല, മുമ്പോട്ടേക്ക് തന്നെ ശക്തമായി തന്നെ നമ്മൾ തിരിച്ചു വരും, ഫാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഈ ടാങ്കൊക്കെ കാണുന്നില്ലേ, ഫുള്ള് കരിയിലൊക്കെ പടർച്ച് ആകെ നാശമായി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും നമ്മൾ തിരുമ്പി വന്നിടും. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.